നമസ്കാരം, എൻ്റെ പേര് ജോയാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഫോസിസ് ഓഹരി വില 5% ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ IT കമ്പനിയായ ഇൻഫോസിസിന്റെ ഓഹരി വില ഇന്ന് 4.85% ഉയർന്നു. ഇന്നലെ എൻഎസ്ഇയിൽ 1432.9 രൂപയിൽ ക്ലോസ് ചെയ്ത ഇൻഫോസിസ് ഇന്ന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വില 1507.2 രൂപയാണ്. സെപ്റ്റംബർ 11-ന് ചേരുന്ന ഇൻഫോസിസിന്റെ ബോർഡ് യോഗം ഓഹരികൾ തിരികെ വാങ്ങുന്നത് സംബന്ധിച്ച നിർദ്ദേശം പരിഗണിക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഓഹരി വില ഉയർന്നത്. ഇൻഫോസിസ് ഓഹരി വില ഈ വർഷം ഇതുവരെ 24% ഇടിവ് നേരിട്ട സാഹചര്യത്തിലാണ് ഓഹരികൾ തിരികെ വാങ്ങുന്നത് ബോർഡ് പരിഗണിക്കുന്നത്. ഇതിനു മുമ്പ് 2022-ലാണ് ഇൻഫോസിസ് നിക്ഷേപകരിൽ നിന്നും ഓഹരികൾ തിരികെ വാങ്ങിയത്. 2022-ൽ ഓഹരികൾ തിരികെ വാങ്ങുന്നതിനായി ഇൻഫോസിസ് 9,300 കോടി രൂപ ചെലവിട്ടിരുന്നു. 2022 ഡിസംബർ മുതൽ 2023 ഫെബ്രുവരി വരെയാണ് ഓഹരികൾ തിരികെ വാങ്ങുന്ന പ്രക്രിയ നീണ്ടുനിന്നത്. 50 ദശലക്ഷം ഓഹരികൾ തുറന്ന വിപണിയിലെ ഇടപാടുകൾ വഴി കമ്പനി തിരികെ വാങ്ങി. ഇൻഫോസിസിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ജനുവരി മാർച്ച് ത്രൈമാസത്തിലെ ലാഭം മുൻവർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ 12% കുറഞ്ഞു. 40,925 കോടി രൂപയാണ് ഇൻഫോസിസിന്റെ പ്രവർത്തന വരുമാനം. 7.9% വളർച്ചയാണ് വരുമാനത്തിലുണ്ടായത്. 37,923 കോടി രൂപയായിരുന്നു മുൻവർഷം സമാന കാലയളവിലെ വരുമാനം. നിഫ്റ്റി 24,850-ന് മുകളിൽ. ഓഹരി വിപണിയിലെ മുന്നേറ്റം ഇന്നും തുടർന്നു. നിഫ്റ്റി 24,850 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 314 പോയിന്റ് ഉയർന്ന് 81,101-ലും നിഫ്റ്റി 95 പോയിന്റ് നേട്ടത്തോടെ 24,868-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1893 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2028 ഓഹരികളുടെ വില ഇടിഞ്ഞു. 160 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഇൻഫോസിസ്, doctor Reddy's lab, Wipro, tech Mahindra, Adani ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Eternal, Trent, Jio financial, Tata Motors, Titan company എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
നിഫ്റ്റി IT സൂചിക 2.8 ശതമാനവും FMCG, pharma സൂചികകൾ 0.5% വീതവും ഉയർന്നപ്പോൾ oil and gas, real estate സൂചികകൾ 0.3% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.22 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.